Praise the Lord. പഞ്ചശീലങ്ങൾ, Five Virtues. Jeremiah പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെയുള്ള ഭാഗങ്ങൾ ആസ്പദമാക്കിയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ സർവശക്തൻ ആയ യഹോവ ഈ ഭാഗത്ത് യിരെമ്യാ പ്രവാചകനോട് 5 കാര്യങ്ങൾ പ്രത്യേകം പറയുന്നു. ഒന്ന്, ഞാൻ നിന്നെ അറിഞ്ഞു. എപ്പോൾ മുതലാണ് അറിഞ്ഞതെന്ന് ആ ഭാഗത്ത് പറയുന്നുണ്ട്. നിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. രണ്ടാമതായി പറയുന്നത്, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. 3, ഞാൻ നിന്നെ പുതിയൊരു ദൗത്യം, അതായത് പ്രവാചക ദൗത്യം ഏൽപ്പിക്കുകയാണ്. നാലാമത്തേത്, ഞാൻ കൽപ്പിക്കുന്നത് ഭയപ്പെടാതെ നീ പറയണം. 5, ഞാൻ അയക്കുന്നിടത്ത് നീ പോകണം, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ പഞ്ചശീലങ്ങൾ പറഞ്ഞതിന് ശേഷം യഹോവയായ ദൈവം അവൻ്റെ നാവേൽ തൊട്ടു. അപ്പോൾ ഒരു വലിയ അത്ഭുതം നടന്നു. യഹോവയുടെ വചനത്താൽ യിരെമ്യാവിൻ്റെ വായ നിറഞ്ഞു. Praise the Lord. അപ്പോൾ യഹോവ തന്ന 5 ശീലങ്ങൾ അവൻ പ്രാവർത്തികമാക്കാമെന്ന് സമ്മതിച്ചപ്പോൾ യഹോവ അവൻ്റെ നാവെ തൊടുകയും അവൻ്റെ വായ വചനത്താൽ നിറയുകയും ചെയ്തു. നമ്മെ അറിയുന്ന ഒരു ദൈവത്തെ നാം സ്വീകരിച്ചാൽ യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ കൂടി മറ്റുള്ളവരിലേക്ക് പകരുവാൻ ദൈവം നിർദ്ദേശിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ അനേകരെ നമുക്ക് ദൈവത്തിന് വേണ്ടി നേടാൻ കഴിയും. അപ്പോൾ ഈ 5 ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മളെ കാണുന്നവർ മനസ്സിലാക്കും, നമ്മുടെ പ്രവൃത്തിയിൽ കൂടി തന്നെ അവർ മനസ്സിലാക്കും യഹോവ നമ്മെ കണ്ടതാണെന്നും യഹോവ നമ്മളെ അറിഞ്ഞവരാണെന്നും യഹോവ നമ്മളെ അനുഗ്രഹിച്ചവരാണെന്നും മനസ്സിലാക്കും. ഈ 5 ശീലങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരിക്കലൊരു കമ്പനിയിൽ ഒരു ഉദ്യോഗസ്ഥനെ ആവശ്യമുണ്ടെന്ന് ഒരു പരസ്യം കണ്ടു. ഈ പരസ്യം കണ്ട് പലരും അവിടെ എത്തി. വെൽ ഡ്രസ്ഡായിട്ട്, കൂടെ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ്, വലിയ വലിയ ആളുകളുടെ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സുമായി പലരും അവിടെ വന്നു ഇൻ്റർവ്യൂവിന്.
എന്നാൽ യാതൊരു റെക്കമെൻഡേഷൻ ലെറ്ററും ഇല്ലാതെ സാധാരണ വേഷത്തിൽ ഒരു യുവാവ് അവിടെ എത്തി. അദ്ദേഹം അകത്തോട്ട് കയറും മുമ്പ് തന്നെ കാലുകൾ ആ വാതുക്കെ കിടന്ന് കയറ്റുവായിൽ ചവിട്ടി തൂത്തു. രണ്ടാമത് അനുവാദം ചോദിച്ചിട്ടാണ് അകത്ത് കയറിയത്. മൂന്ന്, അകത്ത് കയറി വന്ന് ഇരുന്നവൻ ഒരു വികലാംഗൻ വന്നപ്പോൾ ആരും പറയാതെ തന്നെ എഴുന്നേറ്റ് അദ്ദേഹത്തിന് ആ കസേര കൊടുത്തു. ഒറ്റ കസേര അവിടെ ഉള്ളായിരുന്നു. നാലാമതായി അയാൾ പോകാൻ എഴുന്നേറ്റപ്പോൾ വാതിൽ വരെ അയാളെ കൊണ്ടുവിടുകയും ചെയ്തു. പോയ ശേഷം മാനേജർ പറഞ്ഞപ്പോൾ ഇരിക്കുകയും ചെയ്തു. തുടർന്ന് Malayalam ത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് Malayalam ത്തിലും ഇംഗ്ലീഷിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇംഗ്ലീഷിലും നല്ല വ്യക്തവും സ്ഫുടവുമായി മറുപടി കൊടുത്തു. തിരിച്ചു പോകാൻ എഴുന്നേറ്റപ്പോൾ അഞ്ചാമതായി മേശപ്പുറത്തിരുന്ന് പുസ്തകം മാനേജരൊന്ന് തട്ടിയിട്ടു. അറിഞ്ഞുകൊണ്ടിട്ടതാണ്. പക്ഷേ ആ യുവാവ് ആ പുസ്തകം എടുത്ത് മേശപ്പുറത്ത് വെച്ച് കൊടുത്ത ശേഷം ഒരു പുഞ്ചിരിയോടെയാണ് മടങ്ങിയത്. അയാൾ സ്വല്പം അങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവനെ തിരികെ വിളിക്കണമെന്ന് തോന്നി. അവൻ കുറേ അങ്ങോട്ട് കടന്നു കഴിഞ്ഞ ആ സമയത്തിനുള്ളിൽ വേറെ ആ ഓഫീസിൽ ജോലിയുള്ള ചിലർ വന്ന് ചോദിച്ചു, ഇതിലാരെയാണ് എടുത്തത്? അപ്പം പറഞ്ഞു, റെക്കമെൻഡേഷൻ ലെറ്റർ ഇല്ലാതെ വന്നവനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അദ്ദേഹത്തോട് കാര്യം ചോദിച്ചു. അദ്ദേഹം 5 കാര്യങ്ങൾ, അവൻ്റെ സ്വഭാവത്തിൽ കണ്ട 5 കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, അതെന്തിനാ ആ 5 കാര്യം ഇത്ര വലിയ കാര്യമാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തത്, എൻ്റെ മുറിയിൽ മണ്ണ് വരാതെ ഇരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. അവൻ്റെ കാല് ചവിട്ടി തൂത്തേച്ചാണ് കയറിയത്. അനുവാദം വാങ്ങാനും കൊടുത്ത അനുവാദത്തിന് നന്ദി പറയാനും അവൻ മനസ്സിലാക്കി. മൂന്നാമതായി അവൻ ബലഹീനരോട് സഹതാപമുള്ളവനാണെന്ന് എന്നെ മനസ്സിലാക്കി തന്നു. 4, എല്ലാ ഫാഷനബിളാ കാണുന്ന കാണിക്കാൻ ഇംഗ്ലീഷിൽ പറയുന്നവർക്ക് പകരം ഇംഗ്ലീഷിൽ ചോദിച്ചതിന് മാത്രം ഇംഗ്ലീഷിൽ പറയുകയും Malayalam ത്തിൽ ചോദിച്ചതിന് നല്ല സുന്ദരം വാചകത്തിൽ Malayalam ത്തിൽ ഉത്തരം പറയുകയും ചെയ്തു. സഹായഹസ്തം നീട്ടാൻ മനസ്സുള്ളവനാണ് അവനെന്ന് തെളിയിക്കാൻ താഴെ കിടന്ന് പുസ്തകം അവനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോഴേക്കും ആ യുവാവ് മടങ്ങി വന്നു. നിനക്ക് അപ്പോയിൻമെൻ്റ് ഓർഡർ അവിടുന്ന് കിട്ടും, വാങ്ങിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഈ മാനേജർ അവനോട് ചോദിച്ചു, ഈ നല്ല ശീലങ്ങൾ നിന്നെ ആരാണ് പഠിപ്പിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞത്, എൻ്റെ മാതാപിതാക്കന്മാർ ഒരു മാതൃകാ പുരുഷനെ കുഞ്ഞിലേ മുതലേ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. ആ വ്യക്തിയാണ് എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതാരാണ് ആ വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അത് പറഞ്ഞു, യേശു Christ. അപ്പോൾ അവനവിടെ സാക്ഷിക്കുകയും ചെയ്തു. മാനേജർക്ക് അങ്ങ് ഒത്തിരി ഇഷ്ടമായി. എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്തു, ഇതുപോലെയുള്ള ഒരാളെയാണ് എനിക്ക് വേണ്ടിയത് എന്ന് പറഞ്ഞ് അവനെ ജോലിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇത് നമുക്കും ഒരു പാഠമാണ്. 5 ശീലങ്ങൾ കർത്താവ് യിരെമ്യാവിനോട് പറയുമ്പം പറയുന്നത്, ഞാൻ നിന്നെ അറിയുന്നു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ഞാൻ നിന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കും, ഞാൻ പോകുന്ന പറഞ്ഞിടത്ത് നീ പോണം, ഞാൻ പറയുന്നത് നീ പറയണം, ആരെയും നീ ഭയപ്പെടരുത്. ഈ 5 കാര്യങ്ങൾ പറയുമ്പം ധൈര്യത്തോടെയാണ് പ്രതികൂലങ്ങളെ അതിജീവിക്കാൻ യിരെമ്യാവ് തയ്യാറാകുന്നതെന്ന് യിരെമ്യാ പ്രവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മളെ അറിയുന്ന ഒരു ദൈവത്തെ നമുക്ക് സാക്ഷിക്കുവാൻ കഴിയണം. മർക്കോസ് 2:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വേദപുസ്തകത്തിൽ നിങ്ങൾ വായിക്കുക. അതിനകത്തൊരു വീട്ടുടമസ്ഥനുണ്ട്. ഈ 5 ഗുണങ്ങളും ആ വീട്ടുടമസ്ഥനുണ്ടായിരുന്നു. കാരണം ആ വീട്ടുടമസ്ഥൻ യേശു വന്നപ്പോൾ തൻ്റെ വീട് യേശുവിന് വേണ്ടി വിട്ടുകൊടുത്തു. യേശു അവിടെ വചനം ഉപദേശിക്കുന്നു, അനേകർക്ക് സൗഖ്യം കൊടുക്കുന്നു. തുടർന്നുള്ള സംഭവം നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഒരു പക്ഷപാതക്കാരനെ കൊണ്ടുവന്ന സംഭവം. ഇവിടെ നമുക്ക് ആ വീട്ടുടമസ്ഥൻ്റെ 5 ഗുണങ്ങളെ ഒന്ന് നോക്കാം. ഗർഭപാത്രത്തിൽ ഉരുവാകും മുമ്പേ തന്നെ അറിഞ്ഞ ദൈവത്തെ വീട്ടുടമ അറിഞ്ഞിരുന്നു. രണ്ടാമതായി, യഹോവ തന്ന വീട് യഹോവയ്ക്കായി അവൻ വിട്ടുകൊടുത്തു. മൂന്നാമത്, ആൾക്കൂട്ടത്തെ വിലക്കിയില്ല. 4, ഭയമില്ലാതെ വചനം കേൾക്കുവാൻ ജനം കടന്നു വരുവാൻ അയാൾ അനുവദിച്ചു. അനേകർ അതുകൊണ്ട് സൗഖ്യം പ്രാപിച്ചു. 5, യേശു എന്ന വ്യക്തിയുടെ സാന്നിധ്യമായിരുന്നു അയാളുടെ സന്തോഷം. വീട്ടുടമയുടെ ഈ 5 ശീലങ്ങൾ ഗുണമായി തീർന്നു. അപ്പോഴാണ് 4 പേർ ഒരു വ്യക്തിയെ കൊണ്ടുവന്നത്. ഈ സംഭവത്തിലെ അടുത്ത പ്രധാന വ്യക്തികൾ 4 പേരാണ്. അവരുടെ 5 ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 1, ഇവർ യേശുവിനെ അറിഞ്ഞവരാണ്, കണ്ടവരാണ്. പക്ഷേ തങ്ങളുടെ അറിവ് തങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഒരാളെ കൂടി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലുവാൻ അവർ തീരുമാനിച്ചു, ഒരു പക്ഷപാതക്കാരനെ. രണ്ടാമതായി, 4 പേരും ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി.
നേരായ വഴിയിൽ അകത്തേക്ക് കടക്കാൻ കഴിയുകയില്ല. കിടക്കയെടുത്ത് അവനെ കൊണ്ടുവന്നതാ. നേരായ വഴിയിൽ കൂടി അവർക്ക് കടക്കാൻ കഴിയുകയില്ല. അവർ 4 പേരും കൂടെ തീരുമാനിച്ചു, ഞങ്ങൾ ഈ മതിൽ ചാടിക്കടക്കും. സങ്കീർത്തനക്കാരനെ പോലെ അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്താൽ ഈ മതിൽ ചാടിക്കടക്കും. നാലാമതായി അവർ മേൽക്കൂര പൊളിച്ചു. അത് തീരുമാനിച്ച് അവർ പൊളിച്ചു. വീട്ടുകാരനോട് അനുവാദം ഒന്നും ചോദിച്ചില്ല, അവർ പൊളിച്ചു. ഭവിഷ്യത്തിനെ അവർ നോക്കിയില്ല. 5, രോഗി Yeshua വിൻ്റെ മുൻപിൽ തന്നെ അവരിറക്കി. കറക്റ്റ്. യേശു അവനെ സൗഖ്യമാക്കി. എന്തുകൊണ്ടാ? ഈ കൊണ്ടുവന്ന 4 പേരുടെ പഞ്ചശീല പ്രവർത്തികൾ Yeshua വിൽ സന്തുഷ്ടി ഉളവാക്കി. അപ്പോൾ യേശു കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് അവനോട് പറഞ്ഞു, നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു, കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകാം. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ തങ്ങൾക്കറിയാവുന്ന Yeshua വിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തവരെ. എന്നാൽ Yeshua വിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കരുത്, യേശു വേറെ ആരെയും കാണരുതെന്ന് വിചാരിച്ച ഒരു വ്യക്തിയും കൂടെ വേദപുസ്തകത്തിലുണ്ട്. ചുങ്കപ്പിരിവുകാരനായ സക്കായി. സക്കായി ചുങ്കപ്പിരിവുകാരനായിരുന്നു, ധനികനായിരുന്നു, ആളിൽ കുറിയവനായിരുന്നു. Yeshua വിനെ കാണാൻ ജനം തടസ്സമാകുന്നവനായിരുന്നു. 5, അവൻ Yeshua വിനെ കാണണം, പക്ഷേ യേശു അവനെ കാണുവാൻ അവൻ ആഗ്രഹിച്ചുമില്ല. ഇങ്ങനെയുള്ള സക്കായി Yeshua വിനെ കാണാൻ തടസ്സം വന്നപ്പോൾ ആ തടസ്സത്തെ അതിജീവിച്ച് തൻ്റെ കുറിയ അവസ്ഥയെ മാറ്റി മുമ്പോട്ട് ഉയരാൻ ആഗ്രഹിച്ചില്ല. ആൾക്കൂട്ടം തടസ്സമാണ്. ഇന്ന് പലർക്കും വിശ്വാസ സ്നാനം സ്വീകരിച്ചു എന്ന് പറഞ്ഞാലും Yeshua വിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാനും ഇന്ന് പലരും മടി കാണിക്കുക. കാരണം എന്താണെന്നറിയാവോ? തടസ്സമായി നിൽക്കുന്ന ചിലർ, തടസ്സമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ. എന്താ തടസ്സങ്ങൾ? ഒന്നുകിൽ അത് അവരുടെ വീട്ടുകാർ തന്നെ ആയിരിക്കും അവർക്ക് തടസ്സമായി നിൽക്കുന്നത്. നീ Christ വിനോട് ചേരണമെന്ന് പറഞ്ഞാൽ ഉടനെ വീട്ടുകാർ എതിർക്കും. സഭയിൽ ചെന്നാലോ സഭാ നേതൃത്വം അതിനെതിരായിരിക്കും. പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, മെഴുകുതിരി വയ്പ്പ്, റാസ, ഇതൊക്കെ ആളുകളുടെ ലഹരി. എന്നാൽ ഇതൊന്നുമല്ല കർത്താവ് ആവശ്യപ്പെടുന്നത്. നീ Christ വിനോട് ചേരണം, അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇന്ന് പലരും അതിന് മടി കാണിക്കുക. വിശ്വാസ സ്നാനം സ്വീകരിച്ചാൽ ഉപേക്ഷിക്കേണ്ടതൊക്കെ ഉപേക്ഷിക്കണം.
തടസ്സമായി നിൽക്കുന്ന ഇലച്ചിലുകളെല്ലാം മാറ്റണം. സക്കായി മുമ്പോട്ടോടി ഓടിപ്പോയിരുന്നത് അത്തിമരത്തേല ഇലച്ചിലുകൾക്കിടയിൽ കയറി ഒളിച്ചു. ഇന്ന് ലോകത്തിൻ്റെ പല ഇലച്ചിലുകളും നമ്മളെ മൂടി വച്ചിരിക്കുകയാണ്. നമ്മൾ വിളിക്കും, Yeshua വരണേ, എനിക്കത് ചെയ്തു തരണേ, ഇത് ചെയ്തു തരണേ, അങ്ങനെ ചെയ്യണേ, ഇങ്ങനെ ചെയ്യണേ, എൻ്റെ മോൻ അങ്ങനെ ജയിക്കണം, മോളിങ്ങനെ ജയിക്കണം, ഇതെല്ലാം നമ്മൾ പറയും. അതിനെല്ലാം നമുക്ക് Yeshua വിനെ വേണം. പക്ഷേ Yeshua വിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ, യേശു നമ്മളെ കാണുവാൻ നമ്മൾ അനുവദിക്കുന്നില്ല. ഇലച്ചിലിൻ്റെ ഇടയിൽ ഒളിക്കുക. പൂർണ്ണമായി യേശു നമ്മുടെ അടുക്കൽ വരുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ എല്ലാ സന്ധ്യായാമങ്ങളിലും യേശു തോട്ടത്തിൽ വരുമായിരുന്നു. ഇന്ന് നമ്മുടെ കുടുംബ വീടാകുന്ന തോട്ടത്തിൽ യേശു കടന്നു വരും. യേശു അപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മക്കളെ നിങ്ങളെവിടെയാ? ഇന്നെല്ലാവരും ഒഴിവൊഴിവ് പറയുന്ന എന്താണെന്നറിയാവോ? കർത്താവേ, ഞങ്ങൾ ജോലിയുടെ ധൃതിയില്ല, ഓഫീസിൽ നിന്ന് ഇറങ്ങിയില്ല. എന്നാൽ ഓഫീസിലിരിക്കുമ്പോഴും സന്ധ്യായാമം തീരുന്നതിന് മുമ്പ് നിനക്കൊരു വാക്ക് നിൻ്റെ ഏത് സാഹചര്യത്തിലും പ്രാർത്ഥിക്കാൻ കഴിയും. യേശു ചോദിക്കുമ്പോൾ, Yeshua വേ ഞാനിവിടെയുണ്ട്, നിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, എനിക്ക് നിന്നെ വേണം കർത്താവേ, അങ്ങനെയൊന്ന് പറയാൻ നമുക്ക് കഴിയുമോ? അതിനായി ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കിന്ന് തന്ന നല്ല ദൂതിനായി സ്തോത്രം. ഞങ്ങൾ ഗർഭപാത്രത്തിൽ ഉരുവാകും മുമ്പേ ഞങ്ങളെ അറിഞ്ഞ ദൈവം, ഞങ്ങളെ വിശുദ്ധീകരിച്ച ദൈവം, ഞങ്ങളെ ഓരോ ദൗത്യമേൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം, ദൈവം പറയുന്നത് ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവം പറയുന്നിടത്ത് പോകാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആരെയും ഭയപ്പെടാതെ ദൈവം പറയുന്ന ജോലി ദൈവം കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ നാവെ തൊടണമേ. അങ്ങയുടെ വചനത്താൽ ഞങ്ങളുടെ വായെ നിറയ്ക്കണമേ. Praise the Lord. Hallelujah. ഈ നിൻ്റെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥാനത്ത് അവരിൽ ദൈവമുണ്ടെന്ന് മറ്റുള്ളവരറിയുവാൻ തക്കവണ്ണം അവരുടെ പ്രവൃത്തികൾ അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് Biblestudy യുടെ എല്ലാ കേൾവിക്കാരെയും അങ്ങ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.